ചങ്ങലവട്ട, അഷ്ടമംഗല്യ വിളക്ക്, മംഗല്യ വിളക്ക്, അമ്മായി വിളക്ക്, ചങ്ങലവട്ടവും തുടവും എന്നീ പല പേരുകളിൽ അറിയപ്പെടുന്ന ചങ്ങലവട്ട ഒരു ട്രഡീഷണൽ വിളക്കായി തന്നെ കരുതപ്പെടുന്നു. ഇത് കൊളുത്തി മുന്നിൽ പിടിക്കുന്നത് ആദരവിൻ്റെ ഒരു ചിഹ്നമായിട്ടാണ് കണക്കാക്കുന്നത്. എണ്ണ ഒഴിക്കാൻ ഒരു കുഴിയും കോരി ഒഴിക്കാൻ ചങ്ങലയോടുകൂടിയ ഒരു കരണ്ടിയും ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. കരണ്ടി കൊണ്ട് എണ്ണ എടുത്ത് മുൻവശത്ത് കാണുന്ന ചെറിയ കുഴിയിലേക്കൊഴിച്ച് അവിടെ തിരിയിട്ട് കത്തിച്ചാണ് നമ്മൾ ഇത് കൊളുത്തുന്നത്. വലിയ വിളക്കിലേക്ക് വെളിച്ചം അല്ലെങ്കിൽ തിരി പകരാൻ വേണ്ടിയാണ് നമ്മൾ ഈ വിളക്ക് ഉപയോഗിക്കുന്നത്. സാധാരണ വലിയ ചടങ്ങുകൾ നടക്കുന്ന ഫംഗ്ഷനിലെല്ലാം ഈ വലിയ വിളക്ക് കത്തിക്കാൻ ആയിട്ട് നമ്മൾ ഈ ചങ്ങലവട്ട ഉപയോഗിക്കുന്നു. നിത്യപൂജ ഇല്ലാത്ത അമ്പലങ്ങളിൽ ശ്രീകോവിൽ തുറക്കുമ്പോൾ ഇത് കൊളുത്തിക്കൊണ്ടാണ് പൂജാരി നട തുറക്കാറ്. ദീപാരാധനയ്ക്ക് ഇത് ഉപയോഗിക്കാറില്ല. എഴുന്നള്ളത്ത്, താലപ്പൊലി, വിവാഹാദി കർമ്മങ്ങൾ മുതലായ ചടങ്ങുകൾക്ക് ചങ്ങലവട്ട ഉപയോഗിക്കുന്നു. പ്രാചീന കാലം മുതൽ തന്നെ പഴയ തറവാടുകളിലും പ്രത്യേകിച്ച് നമ്പൂതിരി ബ്രാഹ്മണ സമുദായക്കാർ ഉള്ള തറവാടുകളിലും സാധാരണയായി കണ്ടുവന്നിരുന്ന ഒരു വിളക്കാണ് ചങ്ങലവട്ട. ഇത് ഓടുകൊണ്ട് നിർമ്മിച്ചതാണ്. പല വലുപ്പത്തിലും.